നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മത്സരമാണ് 26-ാം തീയതി കളിക്കാൻ പോകുന്ന 4:30-ക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ. സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഞാൻ പറയാനുള്ള കാരണം നിങ്ങൾക്ക് എന്തായാലും അറിയാവുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആ ഒരു മാച്ച് വിജയിച്ചാൽ മാത്രമേ കേരള സെമി ഫൈനലിലേക്ക് കയറാൻ സാധിക്കത്തുള്ളൂ. അത് മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസണിൽ പ്രൂവ് ചെയ്യണമെങ്കിൽ ഈ ഒരു സൂപ്പർ കപ്പ് വിജയിച്ചേ മതിയാകുള്ളൂ. സെമി ഫൈനലോ ഫൈനലോ ഒന്നും എത്തിയിട്ട് കാര്യമില്ല. സോ സൂപ്പർ കപ്പ് വിജയിക്കുക എന്നുള്ളതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്. സോ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് 26-ാം തീയതി കണ്ടറിയാം. കാരണം അതൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ്. എന്തായാലും ഇതിന് മുന്നോടിയായിട്ട് നോവ സദോയ് പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതായത് നോവ സദോയ് പറഞ്ഞ ഇങ്ങനെയാണ്, മോഹൻ ബഗാനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ഈ ഒരു മറുപടി പറഞ്ഞത്. മോഹൻ ബഗാൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ചൊരു ടീമാണ്. എന്തായാലും ഞങ്ങൾ ഈ ഒരു മാച്ചിനെ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് വളരെ പോസിറ്റീവായിട്ടാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മോഹൻ ബഗാൻ വലിയ ടീം തന്നെയാണ്. പക്ഷേ ഞങ്ങളും ഒരു വലിയ ടീം തന്നെയാണ് മോഹൻ ബഗാനെ പോലെ തന്നെ ഇന്ത്യയിൽ. സോ അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ പേടിയൊന്നുമില്ല മോഹൻ ബഗാനെ ഫേസ് ചെയ്യാൻ. പിന്നെ അവരുടെ റിസർവ് ടീമാണ് വരുന്നതെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. പിന്നെ അവരുടെ റിസർവ് ടീം ആണെങ്കിൽ പോലും അവരുടെ ബെഞ്ചിലുള്ള താരങ്ങൾ ഒരുപോലെ കഴിവുള്ള താരങ്ങളാണെന്നാണ് ഇപ്പോൾ നോവ സദോയ് പറയുന്നത്. സോ എന്നാൽ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക.